ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് പള്ളിയേലാണ്. നിലം കാറ്റഗറിയൊക്കെയുള്ള പള്ളിയേൽ സ്ഥലമാണ് കാണിക്കുന്നത്. ഈ കാണുന്ന വാഴ മുതൽ സ്റ്റാർട്ട് ചെയ്യും. കണ്ടില്ലേ, ഈ വാഴകളൊക്കെ ഈ വാഴകൾ തുടങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നിറയെ വെള്ളമൊക്കെ കിട്ടുന്ന നല്ല, അതായത് ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ്. അതായത് കടമ്പഴിപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഉള്ളേരിയയിലുള്ള ആ ബസ് റൂട്ടിൽ നിന്നും ഒരു 300 മീറ്റർ വ്യത്യാസമുള്ളൂ. എല്ലാ വാഹനവും വരും. ടിപ്പർ വരാനുള്ള വീതിയുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് വാഴയും കുറച്ച് റബ്ബറൊക്കെ ആയിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, വാഴയും റബ്ബറും പിന്നെ കുറച്ച് പിന്നെ പച്ചക്കറി കൃഷിയും എല്ലാം കൂടി നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ മൊത്തം, അതായത് വാഴയൊക്കെ വെട്ടിയ ശേഷം റബ്ബറൊക്കെ കൊടുത്തിന് കവുങ്ങ് വെക്കാം, തെങ്ങ് വെക്കാം, അങ്ങനെ. അപ്പോൾ നമ്മൾക്ക് എന്താ ഇത് കാപ്പിയോ ഇനി ജാതിയോ അങ്ങനെ എല്ലാം ഏത് മരങ്ങളും വെക്കാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. ഏകദേശം നിരപ്പായ സ്ഥലമാണ്. പിന്നെ വെള്ളത്തിനൊക്കെ നല്ല വെള്ളത്തിനൊക്കെ സൗകര്യമുള്ള സ്ഥലമാണ്. നിറയെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. പിന്നെ റബ്ബർ കണ്ടില്ല, നമ്മൾ വെട്ടി ഇനി വേണമെങ്കിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് കൊല്ലം വെട്ടാനൊക്കെ പറ്റും. അതല്ല ഇനി മൊത്തം മുറിച്ച് പറഞ്ഞ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ നമുക്ക് നേരത്തെ ഇപ്പോൾ മോൻ വീഡിയോ ചെയ്തതാണ്, പക്ഷേ ഞാൻ ഒന്നും കൂടി അത് വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് എന്താണെന്ന് പറയും, ഈ വണ്ടി, കറണ്ട് സൗകര്യം എല്ലാം ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത്. ഇപ്പോൾ ഇങ്ങനെ അങ്ങനത്തെ സ്ഥലം കാണുമ്പോൾ നമ്മൾ ലാസ്റ്റ് റേറ്റ് ആയിരിക്കും പറയുന്നത്. അപ്പോൾ വന്ന് കാണും, എന്നിട്ട് പറയും ഇനി അത് 10-ന് നടക്കുമോ 11-ന് നടക്കുമോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കേണ്ട ഒരു വില ഒരു സെൻറ്റ് 14,000 രൂപയാണ് സെൻറ്റ് ചോദിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ വ്യത്യാസമാവും, വലിയ വ്യത്യാസമല്ല. 1 ഏക്കർ 10 സെൻറ്റാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിനോട് ചേർന്ന് പറമ്പും ഒരു വീടും കൂടിയുണ്ട്. വേണമെങ്കിൽ അത് നമുക്ക് വാങ്ങിക്കാം. അത് സെൻറ്റ് കുറച്ച് കൂടുതൽ നല്ല റേറ്റ് പറയുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് തനിയെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് വഴിയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ വരിക, വന്ന് നേരിട്ട് കാണുക. അപ്പോൾ വരുന്ന മുൻപ് തന്നെ നമ്മൾ പറയാനുള്ളത് എന്താണെന്ന്, വഴി കണ്ടില്ലേ, അപ്പോൾ നല്ല വീതിയുള്ള വഴിയാണ്. അപ്പോൾ ഇങ്ങനെ കാട് പിടിച്ച പോലെ ടിപ്പർ വരാനുള്ള വീതിയുണ്ട്. അപ്പോൾ നമ്മളത് നോക്കി വഴിയും കൂടി കാണിച്ചു തരാണ്. കാരണം ഇനി വരുമ്പോൾ ആ വഴിയും കൂടി നോക്കിയിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അത് നിറയെ വീട്ടിൽ അടുത്തല്ല, കുറച്ച് വിട്ടിട്ട് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് ചില ആളുകൾ ബുദ്ധിമുട്ട് കൊണ്ട് വില കുറവായി കൊടുക്കുമ്പോൾ ഇനിയും കുറവാകുമോ, വേറെ എന്തെങ്കിലും ഉണ്ടാകുമോ അങ്ങനെയൊക്കെ ചിന്തിക്കുക. അടുത്ത് ഫോറസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം അതിൽ, അതായത് കിണറൊന്നുമില്ല, തൊട്ടന്നെയാണ് കിണർ. നമുക്ക് ഇതിക്ക് വേണമെങ്കിൽ കിണർ വെച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ വന്നവരിപ്പോൾ ഒന്ന് രണ്ട് പേര് നേരത്തെ ഈ വീഡിയോ കണ്ടു വന്നു. അപ്പോൾ ഈ വില കമ്മിയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു വ്യത്യാസമാവും. അല്ലാതെ ഈ സെൻറ്റിന് 10,000-ന് കിട്ടുമോ അത് അങ്ങനെയൊക്കെ ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ ഇത് വരാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിത് ആ റോട്ടിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ കോൺക്രീറ്റ് റോഡെത്തി. അപ്പോൾ റോട്ടിൽ നിന്ന് ഇത്രേ ഉള്ളൂ ദൂരം, വളരെ അടുത്താണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് വില ചെറിയൊരു വ്യത്യാസം മാത്രമേ ആവുള്ളൂ എന്ന് പ്രതീക്ഷിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ നമുക്ക് റോട്ടിൽ നിന്ന് എല്ലാ വണ്ടിയും വരും. അടുത്ത വീഡിയോ വരെ ബായ്.